السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. ഫിഖ്ഹ് പാഠം 73. റമദാനിൻ്റെ അവസാന ദിവസം അസ്തമിക്കുന്നതോടുകൂടെ അഥവാ പെരുന്നാൾ രാവ് കടന്നു വരുന്നതോടുകൂടെ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നു. ഫിത്ർ സക്കാത്ത് അപ്പോഴാണ് നിർബന്ധമാകുന്നതെങ്കിലും വിശുദ്ധ റമദാൻ ആരംഭിക്കുന്നതോടുകൂടെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നിർബന്ധമാകുന്നതിന് മുമ്പേ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ജായിസാണ് എന്നർത്ഥം. പക്ഷേ മുന്തിച്ച് കൊടുക്കുന്നു എന്ന നിയ്യത്തോടു കൂടെ വേണം കൊടുക്കാൻ. എന്നാൽ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഏറ്റവും ഉചിതമായ സമയം സക്കാത്ത് നിർബന്ധമായത് മുതൽ പെരുന്നാളിൻ്റെ നിസ്കാരത്തിന് ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പുള്ള സമയമാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടും ഫിത്ർ സക്കാത്ത് കൊടുക്കാതിരിക്കുന്നത് കറാഹത്താണ്. പെരുന്നാൾ ദിവസം പിന്നിട്ടിട്ടും ഫിത്ർ സക്കാത്ത് കൊടുക്കാതെ പിന്തിച്ചു വെക്കുന്നത് ഹറാമുമാണ്. അവകാശികളെ കാത്തിരിക്കുക പോലെയുള്ള പ്രത്യേകമായ കാരണങ്ങൾ ഇല്ലെങ്കിൽ. അപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പേ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന രീതിയാണ് ഏറ്റവും നല്ലത്. ഇത് പക്ഷേ ചില ആളുകൾ അവരുടെ വീട്ടിൽ നിന്ന് അരിയെടുത്ത് മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വെക്കും. പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കണമല്ലോ, നിസ്കാരം കഴിഞ്ഞ് കൊടുക്കുന്നത് കറാഹത്താണല്ലോ, ആ കറാഹത്ത് ഒഴിവാകാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ നിന്ന് മാറ്റി വെക്കുക എന്ന അർത്ഥത്തിൽ അവകാശികളിലേക്ക് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായി അത് എത്തുന്നില്ല. അങ്ങനെയാകുമ്പോഴും അവിടെ കറാഹത്ത് വരുന്നുണ്ട്.
കൊടുക്കുക കൊടുക്കുക എന്ന് പറയുന്നത് അവകാശികളിലേക്ക് അത് എത്തുമ്പോൾ മാത്രമാണ് കൊടുക്കുക എന്ന സംഗതി ഉണ്ടായിത്തീരുന്നത്. അപ്പോൾ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുന്നതിന് മുമ്പ് അവകാശികൾക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ട വ്യക്തിക്കാണ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.